പ്രതിഭാശാലികളെ കാലം അടയാളപ്പെടുത്തുന്നത് അവരുടെ സാർത്ഥകമായ ജീവിതയാത്രയിലൂടെയാണ്. രണ്ട് പതിറ്റാണ്ട് കാലമായി പ്രകാശം കൊണ്ട് വീടകങ്ങളെ സ്നേഹോഷ്മളമാക്കിയ വലിയ സംരംഭമാണ് മിസ്റ്റർ ലൈറ്റ്. ജീവിതത്തിലെ വെല്ലുവിളികളെ അചഞ്ചലമായ വിശ്വാസം കൊണ്ട് അതിജീവിച്ച് നൂതനമായ ആശയങ്ങളിലൂടെ മിസ്റ്റർ ലൈറ്റ് എന്ന ബ്രാൻഡിനെ ലോകത്തോളം വളർത്തിയ പ്രതിഭാശാലി തൃത്താല സ്വദേശി ശ്രീ അബ്ദുൽ ഗഫൂർ. ലോകമെമ്പാടും സാന്നിധ്യമറിയിച്ച് അതിരുകളില്ലാത്ത ലോകത്തിൻ്റെ എല്ലാ കോണുകളെയും പ്രകാശിപ്പിച്ച മിസ്റ്റർ ലൈറ്റിൻ്റെ അമരക്കാരൻ. ഇരുപതാം വാർഷികത്തിൽ ലോകത്തോളം വളർന്ന് ഉന്നതിയിലെത്തി നിൽക്കുന്ന മിസ്റ്റർ ലൈറ്റ് ബ്രാൻഡിൻ്റെ സാരഥി. ഗൃഹോപകരണ വിപണന രംഗത്ത് ശ്രദ്ധേയമായ മാറ്റങ്ങളാണ് അബ്ദുൽ ഗഫൂറിൻ്റെ വീക്ഷണങ്ങളിലൂടെ യാഥാർത്ഥ്യമായത്. ഗുണനിലവാരമുള്ള ലോകോത്തര ബ്രാൻഡുകളുടെ കിടപിടിക്കുന്ന ഉൽപ്പന്നങ്ങൾ സാധാരണക്കാരിലേക്ക് എത്തിക്കാനും ഇദ്ദേഹം ശ്രമിക്കുന്നു. യാത്രകളെ ഇഷ്ടപ്പെടുന്ന അബ്ദുൽ ഗഫൂർ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കിയാണ് ജീവിതത്തെ സാർത്ഥകമാക്കുന്നത്. കഠിന പ്രയത്നത്തിലൂടെ വിജയത്തിൻ്റെ പടവുകൾ കയറിയ Mister Light managing director Abdul Gafoor നവസംരംഭകർക്കെന്നും മാതൃകയാണ്. സധൈര്യം നേരിടാൻ ചങ്കുറപ്പുണ്ടെങ്കിൽ വിജയം നമ്മെ തേടി വരുമെന്ന് തെളിയിച്ച പ്രതിഭാശാലി ശ്രീ അബ്ദുൽ ഗഫൂറിനെ ബിസിനസ് ഐക്കൺ പുരസ്കാരം നൽകി ഞങ്ങൾ ആദരിക്കുന്നു.